വലപ്പാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ് നടന്നു. വേണാട് ഫിനാൻസ് ഗ്രൂപ്പും വലപ്പാട് സൺഷൈൻ പോളി ക്ലിനിക്കിന്റെയും സംയുക്ത സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്. വൈസ് പ്രസിഡന്റ് വി അജിത്ത് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുധീർ പട്ടാലി അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ പി അജയഘോഷ്, അനിത കാർത്തികേയൻ, ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. ഡോക്ടർമാരുടെ സേവനവും ക്യാമ്പിൽ ലഭ്യമായിരുന്നു.
മൂന്ന് ദിവസങ്ങളായിട്ട് ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി വിവിധ സെമിനാറുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ എല്ലാം തന്നെ ഇവിടെ ഏ, മൂന്ന് ദിവസത്തിനകം നടന്നു കഴിഞ്ഞു. ഇന്നിവിടെ ലഹരിക്കെതിരെ ഒരു പോരാട്ടം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് എക്സൈസ് ഇൻസ്പെക്ടറുടെ ബോധവൽക്കരണ ക്ലാസ് ഇന്ന് രാവിലെ നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ ക്ഷീരമേഖലയുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ക്ഷീരസംഗമം രാവിലെ കൃഷിഭവന്റെ ഹാളിൽ നടത്തുകയുണ്ടായി.